ഫർളാണ് റമളാൻ നോമ്പ് എന്ന് നീ അറിയണേ, ഒഴിക്കുന്നതും വൻ കുറ്റമാണെന്നോർക്കണേ. ബദനിന്റെ അമലിൽ അഫ്ളലും നിസ്കാരമാ, പിന്നീട് ശ്രേഷ്ഠതയുള്ള അമലതു നോമ്പുമാ. അബുൽ ബശർ ആദം മുതൽ നോമ്പുള്ളതാ, റമളാന്റെ നോമ്പ് നമുക്കു മാത്രം തന്നതാ. ഇത് ഹിജ്റ രണ്ടിൽ തന്നെ ശഅബാൻ മാസമിൽ ഫർളാക്കപ്പെട്ടെന്നും സുയൂത്തി റിസാലയിൽ. പരിശുദ്ധ മാസത്തിന്റെ ആദ്യം തന്നെയായി സ്വർഗത്തിനുള്ള അബ്വാബുകൾ തുറക്കുന്നതായി, ജഹന്നമിന്റെ അബ്വാബുകൾ അടയ്ക്കപ്പെടും എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. അബൂഹുറൈറയിൽ നിന്നു റിപ്പോർട്ടുള്ളതാ. ഒരു കാരണം കൂടാതെ റമളാൻ മാസമിൽ ഒരു നോമ്പൊഴിച്ചാൽ എത്ര നഷ്ടം ഉണ്ടതിൽ. ഒരു വർഷ നോമ്പനുഷ്ഠിച്ചതിന്നു നീ പകരമായി അതു തുല്യമല്ലെന്ന ഹദീസിൽ വ്യക്തമായി. ഇത് ബൈഹഖി റിപ്പോർട്ടു ചെയ്തിട്ടുള്ളതാ. തുർമുദിയിലും ഇത് നോക്കിയാൽ കാണുന്നതാ. വസ്സൗമുലി എന്നാണ് റബ്ബ് പറഞ്ഞത്, അതുതന്നെ മതി മതി എന്തു ശ്രേഷ്ഠതയാണത്. റമളാന്റെ എല്ലാ രാവിലും ഇത്ഖുള്ളതാ എന്നും ഹദീസിൽ നോക്കിയാൽ കാണുന്നതാ. റബ്ബോടൊരാൾ ചോദിച്ചു റമളാൻ മാസമിൽ, എന്നാലവൻ മടങ്ങേണ്ടതില്ല നിരാശയിൽ. ഇത് ഇബ്നു ഉമറിൽ നിന്നു റിപ്പോർട്ടുള്ളതാ.
ത്വബ്റാനി ബൈഹഖി രണ്ടുപേരും ഒത്തതാ. നോമ്പുള്ളവന്റുറക്കം ഇബാദത്താണ്, മിണ്ടാതിരുന്നാൽ തന്നെ തസ്ബീഹാണ്. റമളാനിലൊരു സുന്നത്ത് ചെയ്താൽ പിന്നെ മറ്റുള്ളതിൽ ഫർളിന്റെ ഫലമാ പൊന്നേ. ഫർളൊന്നു ചെയ്താൽ മറ്റു മാസമിലെഴുപത് ഫരീളത്തും അവൻ ചെയ്ത ഫലമാണുള്ളത്. ഏറ്റുന്നതാണെന്നുണ്ട് റിസ്ഖാമാസമിൽ, പൊറുക്കപ്പെടും നീ നോമ്പ് മുറിപ്പിക്കുന്നതിൽ. നോമ്പിന്റെ കൂട്ടര് നാളെ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമപ്പോൾ പരിമളം വീശുന്ന്. കസ്തൂരിയേക്കാൾ അത്യബാവായ്ക്കുള്ളത് എന്നും ഹദീസിൽ തന്നെയാ പറയുന്നത്. നിരത്തപ്പെടും അവർക്കൊക്കെയും തീന്മേശകൾ, കൂടാതെ നൽകുന്നുണ്ടവർ കിബിരിക്കുകൾ. പറയപ്പെടും അവരോട് നിങ്ങൾ തിന്നുവീൻ, വിശക്കേണ്ട ദാഹിക്കേണ്ടതില്ല കുടിക്കുവീൻ. പരിശുദ്ധ മാസം നാസ് വയറു നിറച്ചതാ, നിങ്ങൾ വിശപ്പ് സഹിച്ചു നോമ്പു പിടിച്ചതാ. അവരൊക്കെ ഇന്ന് വിശപ്പിനാൽ കരയുന്നതാ, ദാഹിച്ചു തൊണ്ട വരണ്ടതായി പൊരിയുന്നതാ. ക്ലേശങ്ങളൊന്നും ഇന്ന് നിങ്ങൾക്കില്ല, വിശ്രമിക്കുവീൻ നിങ്ങൾക്കൊരല്ലലുമില്ല. അപ്പോൾ അവർ തിന്നും കുടിച്ചും കൊണ്ട് സുഖിക്കുന്നതാണെന്നും ഹദീസിൽ ഉണ്ട്. മറ്റുള്ളവർ കൊല്ലും ഹിസാബിൽ പെട്ടതാ, ദാഹം വിശപ്പും കൊണ്ടവർ കരയുന്നതാ.
രക്ഷിക്കണേ നീ അന്ന് യാ റഹ്മാനേ, അതിനുള്ള വഴികൾ ഇന്നു നീ താക്കോനേ. റമളാന്റെ ശ്രേഷ്ഠത നീയറിഞ്ഞാൽ പിന്നെ എന്നും അതാകാൻ നീ കൊതിക്കും പൊന്നേ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. അതിബിനു മസ്ഊദാൽ റിവായത്തുള്ളതാ. അർശിന്റെ കീഴിൽ നിന്ന് റമളാന്റെ അവ്വലിൽ ഒരു കാറ്റ് വീശുന്നുണ്ട് എന്ന് ഹദീസതിൽ. സ്വർഗത്തിലിലകൾ മുഴുവനും ചലിക്കുന്നതാ. ഹൂറുൽ ഹിസാനത് കണ്ടുടൻ പറയുന്നതാ, യാ റബ്ബനാ നീ നോമ്പുകാരിൽ നിന്ന് ഇണ നൽകണേ ഞങ്ങൾക്കിതിൽ എന്നെന്നും. വരും നാളെ റമളാൻ നല്ല സുന്ദര രൂപമിൽ റബ്ബിന്റെ മുന്നിൽ വീഴുമെന്ന് സുജൂദിൽ. പറയും ഇലാഹതിനോട് ആരോ നിന്നുടെ ഹക്കൊക്കെയും പാലിച്ചു എന്നാലവരുടെ കൈനീ പിടിച്ചും കൊണ്ടുവന്നോ ഇന്ന്. തേടിപ്പിടിച്ചുടൻ തന്നെ മുന്നിൽ വന്ന് ചോദിക്കുമപ്പോൾ റബ്ബ് റമളാനോട്, എന്താണ് ഞാൻ ചെയ്യേണ്ടതും ഇവനോട്? തലയിൽ ധരിക്കാൻ താജ് നീ നൽകേണ്ടതാ, കൂടാതെ കയറാനായി ബുറാക്കും വേണ്ടതാ. ഫിർദൗസിനുള്ളിൽ അവനെയും വസിപ്പിക്കണേ, ഹൂറുൽ ഹിസാനയുമായിരം നീ നൽകണേ. നബിയുടെ ജവാറിലും അവനെ നീ ആക്കേണ്ടതാ. ഇവയൊക്കെയും വഴി പോൽ ഹദീസിൽ വന്നതാ. ശംസും ഖമർ നക്ഷത്ര പക്ഷികൾ മത്സ്യവും നോമ്പുള്ളവർക്ക് ദുആ ഇരക്കും നിത്യവും.
റൂഹുള്ളതായി ഭൂമിയിൽ വസിക്കുന്ന കൊല്ലും ദുആ ചെയ്യും പിശാചില്ലെന്ന. ഇൽമിന്റെ സദസ്സിൽ പോയിരുന്നാലന്ന് ഒരു വർഷമുള്ള ഇബാദത്താ ഖദമിന്. അർശിന്റെ തണലവനുണ്ട് നബിയോടൊപ്പമായി എന്നും ഹദീസിൽ നോക്ക് കാണാം വ്യക്തമായി. ജമാഅത്തായി നീ നിസ്കരിച്ച മാസമിൽ ഒരു റകഅത്തിനൊരു രാജ്യമാണേ സ്വർഗമിൽ.